ഞാനൊരു കാര്യം പറയട്ടെ, സങ്കടങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരാരും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അതൊക്കെ ഒരു പരിധിവരെ മറക്കാൻ ഒരു വഴിയുണ്ട്. അത് മണ്ണിനെ അറിയുക എന്നതാണ്. ഒരു ദിവസം അല്പനേരമെങ്കിലും നമുക്ക് ഉള്ള സ്ഥലത്ത്, അത് ചെടികളോ പച്ചക്കറികളോ കാർഷിക വിളകളോ എന്തും ആയിക്കോട്ടെ, എന്നും അതിൻ്റെ ചുറ്റിക്കൂടെ ചെല്ലുക, കേടുണ്ടോ എന്ന് നോക്കുക, വളരുന്നുണ്ടോ എന്ന് നോക്കുക, കീടങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക, അങ്ങനെയൊക്കെ നോക്കി നോക്കി ഒരു കുറച്ച് സമയം ചിലവഴിക്കുക. അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ആദായം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. കുറച്ച് മിച്ചം വന്നോ അത് ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ കൊടുക്കുക. അതുമല്ലെങ്കിൽ അത് പച്ചക്കറി ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ മേടിക്കാമല്ലോ. ഇങ്ങനെ നാടൻ വിഭവങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കുന്ന കടക്കാർക്കും ഇഷ്ടമാണ്. നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ആവാൻ നോക്കിക്കേ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടാലേ നമ്മുടെ മക്കളായാലും കൊച്ചുമക്കളായാലും അവർക്കും ഇതൊരു പ്രചോദനമാവും. പതുക്കെ പതുക്കെ അവരും ഇതിലോട്ട് വരും. വരും തലമുറകൾ കൃഷിയെക്കുറിച്ച് പഠിക്കുകയും ചെയ്യട്ടെ. ശരിയല്ലേ കൂട്ടുകാരെ? Okay, bye.